ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വലിയൊരു വേദന തന്നെയാണ് ഇപ്പോ രേവതിക്കും സച്ചിക്കും നേരിടേണ്ടി വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിലാണ് ഒരു ഏറ്റ തിരിച്ചടി എന്ന് പറയത്തില്ല, അങ്ങനെ ഒരു തിരിച്ചടി തന്നെയാണ് ജാന രേവതിക്ക് കിട്ടിയിരിക്കുന്നത്. തന്റെ സച്ചിയേട്ടൻ തനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ഇട്ട് തന്ന ആ ഒരു പൂക്കട തനിക്ക് നഷ്ടമാകുന്ന വേദന തന്നെയാണ് ഇപ്പോഴും രേവതിയുടെ മനസ്സിൽ. എന്നാൽ ഈ വേദന രേവതിയുടെ മനസ്സിൽ നിൽക്കുമ്പോഴും ആ വേദന രേവതി സച്ചിയോട് പറയുമ്പോഴും സച്ചി എങ്ങനെയെങ്കിലും ശ്രമിക്കുന്നത് രേവതിയുടെ ആ ഒരു വേദനയും സങ്കടവും മാറ്റാൻ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വേദനയോട് തന്നെയാണ് ഇപ്പോൾ രേവതിയും സച്ചിയും ഇരിക്കുന്നത്. രേവതിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പോലും രേവതി വേണ്ട എന്നാണ് പറയുന്നത്. എന്നാൽ രേവതി, നീ ഭക്ഷണം കഴിക്കണം, നീ എത്രയെന്നും പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കും, നീ സമാധാനിക്കും, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, എത്രയൊക്കെ നമ്മളെ താഴ്ത്തിക്കെട്ടാനായിട്ട് ശ്രമിച്ചാലും ഒരു നാൾ നമ്മൾ ഉയർന്നു വരും എന്നൊക്കെ പറഞ്ഞ് രേവതിയെ മോട്ടിവേറ്റ് ചെയ്ത് രേവതിയുടെ സങ്കടം മാറ്റാനായിട്ട് സച്ചി ശ്രമിച്ചു. സച്ചി തന്നെ രേവതിക്ക് ഭക്ഷണം എല്ലാം വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ച് അവര് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്രമതി എണീറ്റ് വന്ന് അടുക്കളയിൽ നോക്കുവാണ്. രേവതിയെ വിളിക്കുന്നുണ്ട്, എന്നാൽ രേവതി വിളി കേൾക്കുന്നില്ല. അടുക്കളയിൽ പോയി നോക്കിയപ്പോ പാത്രങ്ങൾ ഒന്നും തന്നെ കഴുകിയിട്ടില്ല, അടുക്കളയിൽ കയറിയത് പോലും ഇല്ല. അത് കണ്ടിട്ട് ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് പോയി. ആ സമയത്ത് ശബ്ദം കേട്ടിട്ട് സുധിയും ശ്രുതിയും ഓടി വന്നു. കാര്യം തിരക്കിയപ്പോ രേവതി ഇതുവരെ വന്നിട്ടില്ല എന്ന്, കോഫി ഇട്ട് തന്നിട്ടില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. സുധിയും ശ്രുതിയും പറയുന്നുണ്ട് ഞങ്ങൾക്കും കോഫി വേണമായിരുന്നു, പക്ഷെ ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ രേവതി വന്നു. രേവതി വരുന്നത് കണ്ടപ്പോ തന്നെ ഭയങ്കര സങ്കടത്തില് കരഞ്ഞുകൊണ്ട് വരുന്ന ഒരു മുഖഭാവം തന്നെയായിരുന്നു രേവതിക്ക്. അങ്ങനെ രേവതിയെ കണ്ടപാടെ തന്നെ കോഫി ഇടാത്തതിന്റെ പേരില് ചന്ദ്രമതിയും ശ്രുതിയും സുധിയും കൂടി ചേർന്നിട്ട് ഒരുപാട് രേവതിയെ കുറ്റപ്പെടുത്തി. ആ കുറ്റപ്പെടുത്തലൊക്കെ കേട്ടപ്പോഴും ഒരു ദിവസമല്ലേ അമ്മയ്ക്കൊന്ന് കോഫി ഇട്ട് കുടിച്ചൂടെ, ഒരു ദിവസം തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി തിരിച്ചു മറുപടി കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോഴും ഒരുപാട് കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോ രേവതി പറഞ്ഞു, അമ്മയ്ക്ക് കോഫി ഇടാലോ, ഇല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ മരുമക്കള് വേറെ ഉണ്ടല്ലോ, അവരോട് പറയാലോ കോഫി ഇടാൻ, അല്ലാതെ ഇപ്പൊ ഒരു ദിവസം ഞാൻ ലേറ്റായി എന്നും പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ് എന്ന് രേവതി തിരിച്ചു ചോദിച്ചു. എന്നാൽ നിന്നെ പോലെ വീട്ടിലിരുന്ന് വെട്ടി വിഴുങ്ങുന്ന ആളല്ല എന്റെ മരുമക്കളെന്ന് പറയുമ്പോ, എന്റെ മരുമക്കള് ഒരാളാണെങ്കിൽ പാർലർ നടത്തുന്നുണ്ട്, മറ്റൊരാളാണെങ്കിൽ വലിയ കോടീശ്വരി ആണെങ്കിലും ഡബിങ്ങിന് പോകുന്നുണ്ട്. അപ്പൊ അവര് അത്രയും തിരക്കാണെങ്കിൽ തിരക്കാണ്, പക്ഷെ നിന്നെ പോലെ അല്ല എന്നും നീ ഇത്രയും നാളും ഒരു ആ ഒരു പൂക്കട ഉണ്ടെന്നും പറഞ്ഞല്ലേ നീ വലിയ തുള്ളിച്ചാടിക്കൊണ്ട് നടന്നത്, പക്ഷെ ആ കട ഇപ്പൊ എവിടെ പോയി? അത് കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് വന്ന് എടുത്തോണ്ട് പോയില്ലേ? ആരോ ഒരാള് കേസ് കൊടുത്തതിന്റെ പേരില്, പരാതി കൊടുത്തതിന്റെ പേരില് ആ ആ ഒരു കട മുഴുവൻ അവരെടുത്തോണ്ട് പോയില്ലേ, ഇനി നിന്നെ അടുക്കള ജോലിയും ചെയ്ത് ഇവിടെ ജീവിക്കാനാണ് നിനക്ക് നിനക്ക് വിധിയുള്ളത്. ഭർത്താവ് കൊണ്ടുവരുന്ന എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ഇവിടെ ചുരുണ്ടുകൂടി കിടക്കാനാണ് നിനക്ക് വിധി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപമാനിച്ചു. ഒപ്പം തന്നെ സുധിയും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന സച്ചി, ഇതൊക്കെ കേട്ടുകൊണ്ടാണ് സച്ചി വന്നത്. അപ്പൊ ദേഷ്യം വന്നിട്ട് അവർക്ക് നല്ല മറുപടി കൊടുക്കുകയും അവസാനം രേവതി തന്നെ എല്ലാം ചെയ്യണമെന്നുണ്ടോ, നിങ്ങൾക്ക് കയ്യില്ലേ ചെയ്യാനായിട്ട്, അത്രയ്ക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മരുമക്കളോട് പറ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, എനിക്ക് ആരും ഇട്ട് തരേണ്ട ആവശ്യമില്ല, ഞാനും ശ്രുതിയും കൂടി പുറത്തുനിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞ് ശ്രുതി പോയി. എന്നാൽ അപ്പോഴും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്താനായിട്ട് ചന്ദ്രമതി ശ്രമിച്ചു. എന്നാൽ ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ട് സച്ചി നല്ല മറുപടി കൊടുത്തപ്പോ ചന്ദ്രമതി ഒന്ന് അടങ്ങി. എന്നാൽ രേവതി തന്നെ കോഫി ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞു പോകുമ്പോ രേവതിയെ തടഞ്ഞിട്ട്, നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല രേവതി, ഇവിടെ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് അവർ തന്നെ ചെയ്തോട്ടെ, നീ അച്ഛന്റെ കാര്യങ്ങൾ നോക്കിയാ മതി എന്ന് സച്ചി പറഞ്ഞു. എന്നാൽ ഞാൻ ഇനി എന്ത് ചെയ്യും സച്ചിയേട്ടാ, എനിക്കൊരു പൂക്കട ഉണ്ടായിരുന്നപ്പോ എനിക്ക് ആ ജോലിയും എല്ലാ കാര്യങ്ങളും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്നുമില്ല, എനിക്ക് പൂക്കടയുമില്ല, ഒന്നുമില്ല. ഇവിടെ അമ്മ പറയുന്നത് പോലെ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാനാണ് എന്റെ വിധി എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ചായ ഇട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് രേവതി താഴേക്ക് പോയി. അത് കേട്ടപ്പോ രേവതിക്ക് സങ്കടം തോന്നി. എന്നാൽ അപ്പോഴും രേവതിയുടെ പൂക്കട പോയതിന്റെ സന്തോഷമായിരുന്നു ചന്ദ്രയ്ക്ക്. ആ സമയത്തും സച്ചി പറഞ്ഞു, ഒരുപാട് തുള്ളിച്ചാടേണ്ട കാര്യമൊന്നുമില്ല, ഒരുപാട് സന്തോഷിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചു കഴിയുമ്പോ ഞാൻ ഉടൻ തന്നെ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കും, അന്നായിരിക്കും എല്ലാവർക്കും ഇരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് സച്ചി താഴേക്ക് പോയി. രേവതി അടുക്കളയിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് സച്ചിയും താഴേക്ക് വന്നു. എന്നിട്ട് സച്ചി അവിടെ നിൽക്കുന്ന സമയത്ത് വീണ്ടും ചന്ദ്രമതി രേവതിയുടെ പൂക്കട പോയതിന്റെ പേരിൽ ഒരുപാട് കളിയാക്കി. സച്ചി നല്ല മറുപടി കൊടുത്ത് ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. ഒപ്പം തന്നെ ചന്ദ്രയോട് പറഞ്ഞു, ഒരുപാട് കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരാണ് ഇതിന്റെ പിന്നിലെ കേസ് കൊടുത്തത് എന്ന് എനിക്ക് സംശയമുണ്ട്, ആ കട ഞാൻ ഉറപ്പായിട്ട് തിരിച്ചു പിടിക്കും, ഞാൻ രേവതിയുടെ സന്തോഷം തിരികെ കൊണ്ടുവരും, ഇതിന്റെ പിന്നിൽ കളിച്ചവരെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ പൊക്കിയിരിക്കും എന്നും സച്ചി പറഞ്ഞു. അങ്ങനെ ദേഷ്യപ്പെട്ട് സച്ചി പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു രവി വന്നത്. രവീന്ദ്രൻ വന്നുടനെ തന്നെ രേവതിയുടെ ഇപ്പോഴത്തെ സങ്കടത്തെ പറ്റി സംസാരിച്ചു. എന്നാൽ അച്ഛൻ ആരെങ്കിലും സംശയമുണ്ടോ? അപ്പോ രവീന്ദ്രനും സച്ചിക്കും ഒരുപോലെ സംശയമുള്ളത് ചന്ദ്രമതിയെയും ശ്രുതിയൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിന് തെളിവില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, തെളിവ് കിട്ടിയ ഉടനെ തന്നെ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയുകയും മാത്രമല്ല കോർപ്പറേഷൻ ഓഫീസിൽ പോയി നമുക്ക് സംസാരിക്കാമെന്നും രവീന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഞാൻ പോയി സംസാരിക്കാം അച്ഛാ, സംസാരിച്ച് ഫൈൻ അടയ്ക്കാം എന്ന് ഞാൻ പറയാം, അവരെന്താ പറയുന്നത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സച്ചി നേരെ കോർപ്പറേഷൻ ഓഫീസിൽ പോയത്. അവിടെ നിന്ന് തിരികെ തന്റെ സ്റ്റാൻഡിലോട്ട് വന്നു. സ്റ്റാൻഡിൽ വന്ന് സങ്കടത്തോടു കൂടി നിൽക്കുന്നത് കണ്ടപ്പോ മഹേഷും സുഹൃത്തും കൂടി വന്ന് ചോദിച്ചു, എന്താ എന്താ കാര്യം, എന്ത് പറ്റി സച്ചി? എന്നാൽ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. മാത്രമല്ല കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും അവർ കടയെടുത്തോണ്ട് പോയതും ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയിരുന്നു, അവിടെ ചെന്നപ്പോ ഫൈൻ അടച്ചാലും കട തിരിച്ചു തരാൻ പറ്റത്തില്ല എന്നാണ് അവർ പറയുന്നത്. അവര് പറയുന്ന കാരണം ആ ആ ഏരിയയില് ഒരു കട വെക്കാൻ പാടില്ല, ഒരു സ്ട്രീറ്റ് കട വെക്കാൻ പാടില്ല എന്നാണ് അവിടെ നിന്ന് പരാതി വന്നു എന്ന് കൂടി അവർ പറഞ്ഞപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം, എന്നാൽ തെളിവ് വേണം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്നാൽ ഈ കേസിന് പിന്നാലെ അല്ലെങ്കിൽ ഈ ഒരു ഈ രേവതിയുടെയും സച്ചിയുടെയും ഈ ഒരു സ്വപ്നങ്ങളെ തകർത്ത അവർക്കെതിരെ അവർക്ക് പിന്നാലെ അല്ല ഇപ്പൊ സച്ചി പോകാൻ ആഗ്രഹിക്കുന്നത്. രേവതി ഇപ്പൊ ഭയങ്കര സങ്കടത്തിലാണ്. ആ രേവതിയുടെ സങ്കടം മാറ്റുകയും പഴയ ചിരിയും സന്തോഷവും രേവതിയുടെ മുഖത്ത് കൊണ്ടുവരണം, ആ രേവതി സന്തോഷിക്കണം, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് സച്ചി ആലോചിക്കുന്നത്. ഒരുപാട് വട്ടം അവർ കുറെ ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും സച്ചി രേവതിയുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് അവസാനം സച്ചി ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. മഹേഷ് പറഞ്ഞു, സച്ചി പറഞ്ഞത് ഒരു വലിയൊരു കട എടുക്കണം, നല്ല ലൈറ്റും എ സിയും ഒക്കെ വെച്ചിട്ട് വലിയൊരു പൂക്കട തുടങ്ങാനായിട്ടാണ് സച്ചി വിചാരിച്ചത്. അപ്പൊ മഹേഷ് ഒരു ഐഡിയ പറഞ്ഞു, എടാ ഇതേപോലെ വലിയ കടയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, പൂക്കടയെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കടകളിലൊന്നും അവർ ആരും വരാറില്ല, കുഞ്ഞു കുഞ്ഞു കടകളിലാണ് എല്ലാവരും പൂവ് വാങ്ങാനായിട്ട് പോകുന്നത്. നമ്മള് പൂക്കളെന്ന് ഒരു പൂക്കട എന്ന് പറയുമ്പോ നമ്മള് പൂക്ക പൂക്കള അങ്ങോട്ട് കൊണ്ടെത്തിക്കാം, അവര് കടയിൽ വന്ന് സാധനം മേടിക്കണം എന്ന് എന്നൊന്നുമില്ല, അവരുടെ അടുത്തേക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ എന്നൊക്കെ സച്ചിക്ക് സച്ചിയോട് മഹേഷ് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ സന്തോഷം തിരികെ കിട്ടാനായിട്ട് സച്ചി മഹേഷും ഒക്കെ കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.